അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. 70-ാം വയസ്സിലാണ് തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടൻ വിജയ രംഗരാജു അന്തരിച്ചത്. പ്രിയ നടൻ മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചു. പ്രിയപ്പെട്ട വിജയ രംഗരാജുവിന് ആദരാഞ്ജലികൾ എന്നാണ് നടന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. 55 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ആയിരക്കണക്കിന് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടനാണ് വിജയ രംഗരാജു. ഒട്ടുമിക്ക തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളോടൊപ്പവും പ്രവർത്തിച്ചു. ഭൈരവദീപം എന്ന തെലുങ്ക് സിനിമയിലെ വേഷത്തിലൂടെയാണ് നടൻ ജനശ്രദ്ധ ആകർഷിക്കുന്നത്. വിയറ്റ്നാം കോളനിയിലെ റാവൂത്തറായി വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ട വിജയ രംഗരാജു മലയാളികളുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്നു. 70-ാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. പ്രണാമം.